നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്ന ഈ സ്ഥലം ഇന്നലെ ഉച്ചവരെ ഇങ്ങനെ ആയിരുന്നില്ല. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് ഇന്നലെയുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചതാണ് ഇവിടെയൊക്കെ. കോഴിക്കോടിനിത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. രണ്ടായിരത്തി പതിനേഴിൽ മിഠായി തെരുവിലുണ്ടായ തീപിടുത്തം ആരും മറക്കാൻ സാധ്യതയില്ല. അന്നത്തെ ആ വലിയ ദുരന്തത്തിന് ശേഷവും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നതിന്റെ സൂചനയാണ് ഇന്നിവിടെ കാണുന്നത്. പത്തു മണിക്കൂറിൽ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഇവിടുത്തെ തീ പൂർണ്ണമായും അണക്കാൻ സാധിച്ചത്.
കോഴിക്കോട് നഗരത്തിന്റെ രണ്ട് സിരാകേന്ദ്രങ്ങൾ, നഗരത്തിലേക്ക് ഏറ്റവുമധികം ആളുകൾ എത്തിച്ചേരുന്ന മിഠായി തെരുവും മാവൂർ റോഡിലെ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡും. രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് ഇരുവർഷങ്ങളിലും മിഠായി തെരുവിലും തീപിടുത്തം ആവർത്തിച്ചു. കോടികളുടെ നഷ്ടമാണ് ഓരോ തീപിടുത്തത്തിലും ഉണ്ടായത്. ഇപ്പോഴിതാ സമാനമായി മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലും ഒരു കെട്ടിടത്തെ ആകമാനം തീ വിഴുങ്ങിയിരിക്കുന്നു. ഇന്നലെയുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണത്തിലേക്ക്.
അല്ല, ഇന്നലെ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ജില്ലയിലെ യൂണിറ്റുകൾ, തൊട്ടടുത്തുള്ള ജില്ലയിലെ യൂണിറ്റുകൾ, എയർപോർട്ട് യൂണിറ്റ് ഇതൊക്കെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരും കൂട്ടായി തന്നെ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടത്. പിന്നെ നമ്മുടെ ഈ കെട്ടിടത്തിന്റെ ഇനി തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതിന്റെ മറ്റ് സ്റ്റെബിലിറ്റി ഒക്കെ പരിശോധിക്കാനും വിവിധ വകുപ്പുകളുടെ ഏഹ്, ഉത്തരവാദിത്തപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. നിയമപരമായി എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
വസ്ത്രവ്യാപാരശാലയുടെ പങ്കാളികൾ തമ്മിൽ രണ്ടാഴ്ച മുൻപ് തർക്കമുണ്ടായിരുന്നു. ഉടമ മുകുന്ദനെ പാർട്ട്ണറായ പ്രകാശൻ ആക്രമിച്ചിരുന്നു. സ്വത്തുമായി ബന്ധപ്പെട്ട മറ്റൊരു തർക്കവും പാർട്ട്ണർമാർ തമ്മിലുണ്ടായിരുന്നു. എന്നാൽ തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ജില്ലാ fire officer K M Ashraf അലിയുടെ പ്രതികരണത്തിലേക്ക്.
ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും അറ്റത്തുമാണ് നമ്മൾ പ്രാഥമികമായിട്ട് തീ ഒറിജിനേറ്റ് ചെയ്തതായിട്ട് കാണുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഒറിജിനേറ്റ് ചെയ്തു എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ ഫോറൻസിക്കും അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ഒക്കെ അത് സംബന്ധിച്ച് കൂടുതൽ ഏഹ്, ന- പഠനം നടത്തുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാലേ നമുക്കതൊരു അഫർമേഷനായിട്ട് പറയാൻ കഴിയും. മറ്റ് സോഴ്സുകളൊന്നും കാണാനില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫോറൻസിക് സ്റ്റഡിയിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും.
സ്ഥാപനത്തിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ ഫ്ലക്സും തകര ഷീറ്റും ഉൾപ്പെടെ ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു. തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കെട്ടിടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും വെള്ളം കൃത്യമായി ഉള്ളിലേക്ക് എത്തിക്കുന്നതിനും ഈ നിർമ്മിതികൾ തടസ്സമായിട്ടുണ്ട്.
ഇന്നലെ ഞങ്ങളെ ഡ്യൂട്ടി നാല് മണിക്കാണ് സ്റ്റാർട്ടിങ് ആയത്. അഞ്ച് ആറിന് ചെറിയൊരു പുക ഇങ്ങനെ വന്നിരുന്നു. അപ്പം തന്നെ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചു. ഞങ്ങൾ പോലീസ് സൗകര്യം ഹെഡ് പോസ്റ്റിനെ കൂടെ അറിയിച്ചു. പോലീസ് ആ സമയത്ത് തന്നെ ഒന്ന് രണ്ട് വണ്ടികൾ പോലീസ് വന്നു. പക്ഷേ ഫയർ സർവീസ് എത്താൻ ഇരുപത്തെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അഞ്ച് ഇരുപത്തെട്ട് അഞ്ചര മണിയുടെ സമയത്താണ് ഫയർ സർവീസ് എത്തുന്നത്. അത് വന്നത് തന്നെ ഒരു വണ്ടി വെള്ളമായിട്ടാണ് വന്നത്. വന്ന് അവരത് അടിച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ആ വെള്ളം തീർന്നു. ആ പുക അണ അണയാൻ പോലും ആ വെള്ളം കൊണ്ട് സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ വണ്ടി വരുന്നത് വീണ്ടും പത്ത് മിനിറ്റ് കഴിഞ്ഞ ദിവസമാണ്. ആ രണ്ട് വണ്ടി വന്ന് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ദിവസം മറ്റുള്ള വണ്ടികളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ വെള്ളം അതിന്റെ താമസം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഫയർ സർവീസൊക്കെ വന്ന്
വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ട്.
ഈ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കി കൊടുത്തത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ ഇത്ര സൗകര്യത്തിൽ ഒരു ഫയർ ചെയ്യാനുള്ള വെള്ളം കൂടി ഇല്ല. അപ്പൊ അടുത്തുള്ള പുതിയ ബിൽഡിങ്ങുകളിലൊക്കെ ഫയർ ചെയ്യാനുള്ള വെള്ളം അതിനുള്ള ഇതുണ്ടല്ലോ. ഇത് ഒന്നാമത് അനികൃതമായിട്ടുള്ളത്. കാരണം ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഷെഡ് കെട്ടിയതാണ്. അപ്പോൾ ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇത് പൊളിച്ച് പൊളിഞ്ഞതിന് ശേഷമാണ് അറിയുക. കാരണം വെച്ചാൽ ഇതിന്റെ മോടിപ്പ് കാണുമ്പോൾ ആ ബിൽഡിംഗ് കണ്ടില്ല, അതിന്റെ മോടിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇങ്ങനെയുള്ള സീറ്റ് ഇട്ട് ബിൽഡിംഗ് ആണെന്നുള്ള ഇപ്പോഴാണ് അറിയുന്നത്.
കോർപ്പറേഷൻ കെട്ടിടത്തിലെ വീഴ്ചകൾ പരിശോധിക്കുകയും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെങ്കിൽ നടപടിയെടുക്കുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള അശാസ്ത്രീയ നിർമ്മിതികൾ അധികൃതരുടെ കൺമുന്നിലുണ്ടായിട്ടും അത് തടയാനോ മാറ്റാനോ ശ്രമിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണവും.
വർഷങ്ങളുടെ ഇടവേളയിൽ രണ്ടിടത്തും വൻ അഗ്നിബാധയുണ്ടായത് യാദൃശ്ചികമെന്ന് തോന്നാമെങ്കിലും അതങ്ങനെയല്ല എന്നതാണ് വസ്തുത. കോടികളുടെ നഷ്ടത്തിനിടയാക്കിയ ഈ തീപിടുത്തങ്ങൾക്കു പിന്നിലെ ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കാനാകുന്നത് ഈ കെട്ടിടത്തിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണ്. കൃത്യസമയത്തുള്ള അഗ്നിരക്ഷാസേനയുടെ ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം ഒഴിവായി കിട്ടിയത്. ഇനിയൊരു ദുരന്തത്തിന് കോഴിക്കോടിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കാതിരിക്കട്ടെ. Anjali Lakshmanan, Truevision News.